പിണറായി സർക്കാർ വീണ്ടും ജനങ്ങളെ കൊള്ളയടിക്കാൻ പോവുകയാണ്. അതായത് ജനങ്ങൾ നിത്യേന ബന്ധപ്പെടുന്ന ജനജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലെയും ഫീസുകൾ വീണ്ടും കൂട്ടാൻ തീരുമാനിച്ചിരിക്കുന്നു, ഫൈൻ കൂട്ടാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇത് ജൂലൈ പതിനഞ്ചിന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൻ്റെ തീരുമാനമാണ്. ഇതുവരെ പുറത്തു വന്നിട്ടില്ല, രഹസ്യമായി വെച്ചിരിക്കുകയാണ് സർക്കാർ. അല്ലെങ്കിൽ മാധ്യമങ്ങൾ ഇത് പിണറായിയെ സഹായിക്കാൻ വേണ്ടി റിപ്പോർട്ട് ചെയ്യാതിരിക്കുക. നമ്മൾ ആദ്യമായിട്ട് പറയുന്നു. അതായത് ഈ ബജറ്റേതര വരുമാനം പരമാവധി ഉണ്ടാക്കണം. അതുകൊണ്ട് ധനകാര്യ സെക്രട്ടറിയുടെ ഓർഡർ പറയുന്ന സർക്കാരിൻ്റെ അടിയന്തര സാമ്പത്തിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ലൈസൻസ് ഫീസുകളും എല്ലാ പെർമിറ്റ് ഫീസുകളും എല്ലാ ഫൈനുകളും കൂട്ടണം. ഇത് തീരുമാനിക്കാൻ മുൻകാലങ്ങളിൽ നമ്മുടെ റൂൾ ഓഫ് ബിസിനസ്സിൻ്റെ മുപ്പത്തഞ്ച് അഞ്ച് വകുപ്പ് പ്രകാരം ഇത്തരം കാര്യങ്ങൾ തീരുമാനിക്കുന്നത് നേരത്തെ സർക്കാർ ധനകാര്യ വകുപ്പിൻ്റെ അംഗീകാരത്തോടു കൂടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ വ്യത്യാസം, അതത് വകുപ്പുകൾക്ക് സ്വമേധയാ തീരുമാനിക്കാം,
ധനകാര്യ വകുപ്പിൻ്റെ അടുത്ത് പോകണ്ട.
പോവണ്ട. അതായത് വാട്ടർ അതോറിറ്റിക്ക് സ്വന്തം നിലയ്ക്ക് കൂട്ടാം, രജിസ്ട്രേഷൻ വകുപ്പിന് കൂട്ടാം, മോട്ടോർ വെഹിക്കിൾ വകുപ്പിന് കൂട്ടാം, ആർക്കും കൂട്ടാം. അങ്ങനെ എല്ലാ മേഖലയിലും വലിയ തോതിലുള്ള കൊള്ള ലാക്കാക്കിയാണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. ഇപ്പോൾ വീടുണ്ടാക്കാനുള്ള പെർമിറ്റ് രണ്ടായിരത്തി ആയിരത്തി ഇരുന്നൂറ് ചതുരശ്ര അടി ഉള്ള ഒരു വീട് ഒരാൾ നിർമ്മിക്കുകയാണെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് മേടിക്കുന്ന പെർമിറ്റ് ഫീസ് എത്രയാണെന്നറിയാമോ? അപേക്ഷാ ഫീസ് നേരത്തെ മുപ്പത് രൂപയായിരുന്നു, ഇപ്പോൾ അത് ആയിരം രൂപയാണ്. അതിനിയും കൂട്ടാൻ പോവാ, അതിനിയും കൂട്ടാം. അതായത് പെർമിറ്റ് ഫീസ് പെർമിറ്റ് ഫീസ് പഞ്ചായത്തിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയായിരുന്നു. അതിനിപ്പോൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത് എത്രയാണെന്നറിയാമോ? അയ്യായിരത്തി അറുന്നൂറ് രൂപയാണ്. എത്ര ഇരട്ടിയാണെന്ന് ആലോചിക്കൂ.
അയ്യോ,
ഇതേ പെർമിറ്റ് ഫീസ് മുനിസിപ്പാലിറ്റിയിൽ വന്നാൽ അപേക്ഷാ ഫീസ് മുപ്പത് രൂപയായിരുന്നു മുമ്പ്, ഇപ്പോൾ ആയിരം രൂപയാണ്. പെർമിറ്റ് ഫീസ് മുനിസിപ്പാലിറ്റിയിൽ നാനൂറ്റി ഇരുപത്തിരണ്ട് രൂപയായിരുന്നു, ഇപ്പോൾ ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്. കോർപ്പറേഷനിലാണെങ്കിലോ അപേക്ഷാ ഫീസ് അൻപത് രൂപയായിരുന്നു, ആയിരം രൂപയാണ് ഇപ്പോൾ. പെർമിറ്റ് ഫീസ് അഞ്ഞൂറ്റി അറുപത് രൂപയായിരുന്നത് പതിനൊന്നായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതൊന്നും ആളുകൾക്ക് മനസ്സിലാവുന്നില്ല. അതായത് തീവട്ടിക്കൊള്ളയാണ് ബജറ്റിൽ നിന്ന് ബജറ്റിന് പുറമേയുള്ള വരുമാനം കണ്ട സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സർ സർക്കാർ ഒരു ബ്ലേഡ് കമ്പനിയെ പോലെ പെരുമാറുന്നു.
ബ്ലേഡ് കമ്പനി എന്ന് പറഞ്ഞാൽ മതിയോ? അറക്കവാൾ.
അതെ,
പക്ഷെ ജനങ്ങൾക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ല. അവിടെ ചെന്നിട്ട് ഒരു പെർമിറ്റ് എടുക്കാൻ ചെല്ലുമ്പോൾ പതിനായിരം പതിനായിരത്തി ഒരുന്നൂറ് രൂപ കോർപ്പറേഷനിൽ, നേരത്തെ എത്രയാണെന്നുള്ളത് ആളുകൾക്കറിയില്ല. അപ്പോൾ അത്തരം അങ്ങനെ കുത്തനെ കൂട്ടിയിരിക്കുന്ന നിരക്കാണ് വീണ്ടും കൂട്ടാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് പറയുന്നൊരു വലിയ തമാശ എന്ന് പറഞ്ഞാൽ ബജറ്റ് ബജറ്റേതര വിഹിതമായിട്ട് നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ കണ്ടെത്തണമെന്നായിരുന്നു സർക്കാരിൻ്റെ തീരുമാനം. അത് വീണ്ടും കൂട്ടാൻ തീരുമാനിച്ചിരിക്കുക. അപ്പോൾ എല്ലാ തരത്തിലും ജനങ്ങളെ ആകെ കൊള്ളയടിക്കുന്ന തരത്തിലേക്ക് മാറുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നറിയോ സാറേ? ഇതായത് നമ്മൾ വാഹനം മേടിക്കുകയാണ്. ഒരു ടൂ വീലർ വാങ്ങുമ്പോഴത്തേക്ക് രണ്ട് ശതമാനം അഡീഷണൽ ടാക്സ് ഇപ്പോൾ തന്നെയുണ്ട്.
അതും കൂട്ടും. എല്ലാം കൂട്ടാൻ പറഞ്ഞിരിക്കുക. ഇപ്പം തന്നെ രണ്ട് ലക്ഷം അഡീഷണൽ ടാക്സ്, രണ്ട് ശതമാനം വീതം ഇരുചക്ര വാഹനം മേടിക്കുമ്പോൾ അഡീഷണൽ ടാക്സ് പിരിക്കുക വഴി തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയാണ് നിലവിൽ ലക്ഷ്യമിട്ടിരിക്കുന്നത്. അത് കൂട്ടാൻ ഇപ്പം മോട്ടോർ വാഹന വകുപ്പിന് പറ്റും. ഇനി കാറാണെങ്കിൽ അത് അഞ്ച് ലക്ഷം രൂപ വരെ ഉള്ളതിന് ഒരു ശതമാനം, അഞ്ച് മുതൽ പതിനഞ്ച് ലക്ഷം വരെയുള്ള രണ്ട് ശതമാനം, പതിനഞ്ച് ലക്ഷത്തിന് മുകളിലാണെങ്കിൽ ഒരു ശതമാനം വീതം കൂട്ടിമേടിക്കാൻ ഇപ്പോൾ തന്നെ വ്യവസ്ഥയുണ്ട്. അങ്ങനെ മുന്നൂറ്റി നാൽപ്പത് കോടി രൂപയാണ് സമാഹരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതും കൂട്ടാൻ പോവുകയാണ്. എന്തിന്? വസ്തുവിൻ്റെ രജിസ്ട്രേഷൻ, അതുമായി ബന്ധപ്പെട്ടത് അത് കൂട്ടാൻ പോവുക.
ആ
ഗഹാനുണ്ടല്ലോ, നമ്മൾ ഗഹാൻ മേടിക്കുക, ഒരു ബാങ്ക് ലോൺ എടുക്കണമെങ്കിൽ അതിന് ആയിരം രൂപയാണ് ഇപ്പോൾ ഉള്ളത്.
ഉവ്വ്, ബാങ്കുകൾ ചെയ്യുന്ന
ആയിരം രൂപ. നേരത്തെ ഇരുപത് രൂപയോ മുപ്പത് രൂപയോ മറ്റുമായിരുന്നു, സബ്ജക്റ്റ് ടു കറക്ഷൻ. അപ്പോൾ ഇങ്ങനെ വിദേശ മദ്യം, വിദേശ മദ്യത്തിന് മുന്നൂറ് ഇരട്ടിയൊക്കെയാണ് വാങ് വില വാങ്ങുന്നത്.
അതെ.
അത് കൂടാതെ അഞ്ഞൂറ് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വരെയുള്ള ഇരുപത് രൂപ അഡീഷണൽ ഇപ്പോൾ വാങ്ങുന്നുണ്ട്.
അല്ല, ഈ വിദേശ മദ്യത്തിൻ്റെത് മറ്റേ ബിവറേജസ് കോർപ്പറേഷനിലെ തീരുമാനിക്കണ്ടേ?
അതെ അതെ അതെ, അവർക്ക് തീരുമാനിക്കാം.
അവർക്ക് തീരുമാനിക്കാം.
ആ ഇനി ഇപ്പം തന്നെ വാങ്ങുന്ന ആയിരം രൂപയ്ക്ക് മുകളിലുള്ളതിന് നാൽപ്പത് രൂപ ഇപ്പോൾ തന്നെ അധികം ഈടാക്കുന്നുണ്ട്. മൂന്ന് മുന്നൂറ് നാനൂറ് ഇരട്ടി വാങ്ങുന്നതിന് പുറമെയാണ് അധികം. അത് നമ്മൾ നമുക്കറിയാമല്ലോ, പെട്രോളിൻ്റെ രണ്ട് ശതമാനം രണ്ട് രൂപ വെച്ച് കൂട്ടി.
ആ ഉവ്വ് ഉവ്വ്.
അങ്ങനെ സമസ്ത മേഖലകളിലും കൂട്ടിയിട്ടും നാലായിരത്തഞ്ഞൂറ് കോടി സമാഹരിക്കാൻ തീരുമാനിച്ച സർക്കാർ ഇപ്പോൾ പെട്ടെന്ന് എല്ലാ വകുപ്പുകൾക്ക് കൊടുത്തിരിക്കുക, അധികാരം കൊടുത്തിരിക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ കൂട്ടണം, അടിയന്തരമായി സർക്കാരിന് അധിക പണം വേണം, അതിനുവേണ്ടി വീണ്ടും കൂട്ടുക എന്ന് പറയുക. വെള്ളക്കരം കൂട്ടിയതറിയാമല്ലോ, വെള്ളക്കരത്തിന് നാല് രൂപ നാൽപ്പത്തൊന്ന് പൈസ യൂണിറ്റിനുണ്ടായിരുന്ന പതിനാല് രൂപ നാൽപ്പത്തൊന്ന് പൈസ വരെ ഇപ്പോൾ കൊടുക്കുന്നു.
വെള്ളക്കരത്തിൻ്റെ കാര്യം എനിക്ക് നന്നായിട്ടറിയാം.
നേരെ ഇരട്ടി.
അല്ല, അവിടെ ഒന്ന് ഞാൻ പറഞ്ഞോട്ടെ.
ആ പറയൂ.
എനിക്ക് കഴിഞ്ഞ കൊല്ലം മെയ്യിൽ തൊണ്ണൂറ്റി മൂവായിരം രൂപ അടക്കാനായിട്ട് വാട്ടർ അതോറിറ്റിയിൽ നിന്നൊരു ബില്ല് വന്നു.
ഉം.
രണ്ട് മാസം കൊണ്ട് എങ്ങനെയാണ് തൊണ്ണൂറ്റി മൂവായിരം രൂപ വരിക?
ഉം.
കാരണം എൻ്റെ വീട് ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ താഴെ മറ്റേ ഉള്ളൂ, രണ്ട് മുറിയേ ഉള്ളൂ, ഞാനും ഭാര്യയും മാത്രമേ താമസിക്കുന്നുള്ളൂ അവിടെ.
ഉം.
ഞങ്ങൾക്ക് കൺസംഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമമേ വരുള്ളൂ.
ഉം.
അപ്പോൾ മിനിമം നമ്മളിത് അടയ്ക്കുന്നുണ്ടായിരുന്നു. അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴ് കൊല്ലം ആയിട്ട് അവിടെ മീറ്റർ റീഡിങ് അവരെടുത്തിരുന്നില്ല, എന്തോ അവർ വരുമ്പോൾ വാതിൽ അടച്ചിട്ടുണ്ടാവും എന്നൊക്കെയാണ് അവർ ന്യായം പറയുന്നത്.
ഉം. ഉം. ഉം.
എന്തായാലും ആ സമയത്ത് നമ്മൾ പൈസ അടച്ചിട്ടുണ്ട്, ആ മിനിമം ചാർജ് എന്ന് പറഞ്ഞത് ആ മാസം.
ഉം.
എന്നിട്ടാണ് ഈ തൊണ്ണൂറ്റി മൂവായിരം രൂപ പറഞ്ഞു വന്നത്.
ഉം. ഉം.
അത് കഴിഞ്ഞ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഇത് തൃപ്പൂണിത്തുറയിലെ വാട്ടർ അതോറിറ്റി ഓഫീസിൽ തീരില്ല എന്ന് പറഞ്ഞിട്ട് എറണാകുളത്തെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പരാതി കൊടുത്തു.
ഉം. ഉം.
മന്ത്രിയുടെ ഓഫീസിൽ നിന്നൊക്കെ വിളിച്ചു പറയിച്ചു. ഏ അതുകൊണ്ടൊന്നും കാര്യമില്ല എന്ന് അവരും പറഞ്ഞു.
ഉം.
മന്ത്രി ഒന്നും ഇടപെട്ടിട്ട് കാര്യമില്ല.
അത് കഴിഞ്ഞ് അവിടെ ഹിയറിംഗ് വെച്ചു. ലീക്കേജ് എന്ന് പറഞ്ഞിട്ടൊരു പതിനാലായിരം രൂപ കുറച്ച് തരാമെന്ന് പറഞ്ഞു പറഞ്ഞു. പിന്നെ ഇത് ഉടനെ കട്ട് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പതിനായിരം രൂപ കൊണ്ടുപോയി ഞാൻ അടച്ചിട്ട് പിന്നെ ഹൈക്കോടതി കൊണ്ടുപോയി കേസ് കൊടുത്തു. ഇത് ദേവൻ രാമചന്ദ്രൻ്റെ ബെഞ്ചിലാണ് വന്നത്. കേസ് വന്നപ്പോൾ അവർക്ക് പുലിവാലാവുമെന്ന് മനസ്സിലായി. കാരണം എന്താണെന്ന് വെച്ചാൽ അവരാണ് റീഡിങ് എടുക്കാതിരുന്നത്. വീട്ടിൽ വന്ന് റീഡിങ് എടുക്കാത്തതിന് എനിക്കെന്താ ഉത്തരവാദിത്തം?
അതെ അതെ.
ഏ പക്ഷേ അപ്പം അവർ നിലപാടെടുത്ത് വാട്ടർ അതോറിറ്റി കോടതിയിൽ അദ്ദേഹത്തിന് ഇനിയും ഞങ്ങളെ സമീപിക്കാമെന്നാണ്. ഒരിക്കൽ ഞാൻ ഹിയറിങ്ങിന് പോയതാണ്.
അല്ല, കെ എസ് ഇ ബിയുടെ കാര്യം ഇതുപോലെയാണല്ലോ. നമ്മൾ കെ എസ് ഇ ബിയെ കുറിച്ചൊരു വീഡിയോ ചെയ്തു. ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്? കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ നമ്പറുകൾ വിളിച്ച് തെറി പറയുക. എന്നിട്ട് പറയുന്നത് ഇത് നമ്മളതിനകത്ത് പറഞ്ഞപ്പോഴത്തേക്ക് അഡ്വാൻസ് എന്നൊരു ബില്ലിൽ ഒരു ബില്ലിൽ
ആ അതിപ്പോൾ വീണ്ടും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൂട്ടിയിട്ടുണ്ട്.
അതെ അതെ അല്ല അഡ്വാൻസ് എന്ന് അപ്പോൾ നമ്മൾ ഈ ബില്ല് ഡീറ്റെയിൽ എടുത്തിട്ട് ഇതൊക്കെ എന്തൊക്കെയാണ് ഇതൊക്കെ എന്തൊക്കെയാണ് എന്തൊക്കെയാണ് എങ്ങനെയാണ് ഇത്രയും പൈസ വാങ്ങുന്നതെന്ന് പറഞ്ഞ് നമ്മളൊരു ഒരു വീഡിയോ ചെയ്തു.
ഇപ്പം അത് എല്ലാ തവണയും കൂട്ടും ഡെപ്പോസിറ്റ് തുക.
അതിന് താഴെ നമ്മൾ കഴിയുമ്പോൾ അഡ്വാൻസ് എന്നും പറഞ്ഞിട്ട് നൂറ്റി ഇരുപത് രൂപ പിടിച്ചിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ അത് നമുക്ക് പറ്റിയൊരു പെശക. അപ്പോൾ ഇവർ അഡ്വാൻസ് എന്ന് പറഞ്ഞാൽ ഈ ഡെപ്പോസിറ്റിന് ഇവർ തരുന്ന പലിശയാണത്രേ, ഇങ്ങോട്ട് തരുന്നതാണത്രേ.
ഓ, ഇങ്ങോട്ട് തരുന്ന
ആ അപ്പോൾ അത് നമ്മൾ പറഞ്ഞത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളതെല്ലാം ഇതെല്ലാം നിയമപ്രകാരമാണ് നിയമപ്രകാരമാണ് എന്നിവർ പറയുന്നു. ഏത് ആരുണ്ടാക്കിയ നിയമം? സർക്കാർ തന്നെ ഉണ്ടാക്കിയ നിയമമല്ലേ?
സുനിൽ, ഈ ഡെപ്പോസിറ്റ് തുക സുനിൽ എന്നെ അറിയാമോ? അതെല്ലാ കൊല്ലവും കൂട്ടുന്നുണ്ട്.
എല്ലാം കൂട്ടുന്നുണ്ട്,
നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ തന്നിട്ടുള്ള എണ്ണായിരം രൂപ കയ്യിലുണ്ട്, ഇനിയും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൂടി അടക്കിയെന്ന് അട അടുത്ത മാസത്തെ ബില്ലിൽ വന്നോളുന്നു.
അടയ്ക്കണം. അല്ല, ഈ ഈ തുക തിരിച്ചു തരും. എപ്പോഴാണെന്നറിയോ? വൈദ്യുതി എനിക്ക് വേണ്ട, ഞാൻ പതിനാലാം നൂറ്റാണ്ടിലേക്ക് പോകാൻ പോവുകയാണ് എന്ന് തീരുമാനിക്കും, പൈസ തിരിച്ചു തരും. അപ്പോൾ ഇത് കെ എസ് ഇ ബിയെ കുറിച്ച് നമ്മൾ പറഞ്ഞതും ഇതിനെ സംബന്ധിച്ച് ഇതെല്ലാം പറയുന്ന കെ എസ് ഇ ബിക്കാരുണ്ടോ? നമ്മൾ വിശദമായ ഒരു മറുപടി വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്, വരട്ടെ, കുറച്ചുകൂടെ കഴിയട്ടെന്ന് വെച്ചിരിക്കുക. അപ്പോൾ അതിനകത്ത് നമ്മൾ വേറൊന്ന് പറഞ്ഞു, സർക്കാരിൻ്റെ അനുമതി കൂടാതെ കെ എസ് ഇ ബിക്കാർ ഒറ്റയ്ക്ക് ശമ്പള പരിഷ്കരണം നടത്തി, പെൻഷൻ,
രണ്ട് ലക്ഷം രൂപ ശമ്പളമുള്ള കെ എസ് ഇ ബിക്കാരൻ തൊഴിലാളിയായിപ്പോ സി പി എമ്മിൻ്റെ വലിയ സംഘടനയാണ്.
അതെ ആ അതുകൂടാതെ ശമ്പള പരിഷ്കരണവും പെൻഷൻ പരിഷ്കരണവും നടത്തി. സർക്കാരിൻ്റെ അനുമതി ഇല്ലാതെ നടത്തിയിട്ട് അത് നടപ്പാക്കി കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നീട് പോയി സർക്കാരിൻ്റെ അനുവാദം മേടിച്ചു. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ശമ്പളം മേടിക്കുന്ന ജീവനക്കാർ കെ എസ് ഇ ബിയിലാണ്. ജീവനക്കാരന് ശമ്പളം കിട്ടണം, നല്ല കാര്യം. പക്ഷേ അതിൻ്റെ ഭാരം കൂടി പാവപ്പെട്ട ഉപഭോക്താവ് ചുമക്കണം. കൺസ്യൂമറാണിത് വരിക്ക വഹിക്കേണ്ടി വരുന്നത്. അതാണ് നമ്മൾ ചൂണ്ടിക്കാട്ടിയത്.
ഞാൻ കോ ഞാൻ കോടതിയിൽ പോയപ്പോൾ ദേവൻ ജസ്റ്റിസ് ബഹുമാനപ്പെട്ട ദേവൻ രാമചന്ദ്രൻ്റെ ബെഞ്ചിലായിരുന്നു. അതിൻ്റെ ഈ എൻ്റെ ഹർജിയുടെ രണ്ടാം ഭാഗത്ത് ഇങ്ങനെ വാട്ടർ ചാർജും ഇതുമൊക്കെ കൂട്ടുന്ന ഈ പാവപ്പെട്ട മനുഷ്യരുടെ തലയ്ക്ക് വെക്കുന്ന, കഴിഞ്ഞ ദിവസം ഞാനൊരു ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന് വൈദ്യുതി ചാർജ് ആറായിരം രൂപ ആയി എന്ന് പറഞ്ഞു. എങ്ങനെയാണെന്ന് അറിയില്ല.
ആ ഇത് ഈ പറ അല്ല ഞാൻ പറയുന്നത്
അപ്പോൾ ഇതിൻ്റെ രണ്ടാം ഭാഗത്ത് ഞാൻ ഹർജിയിൽ പറഞ്ഞിരുന്നത് ധൂർത്ത, ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ധൂർത്ത്, ഈ Kerala സഭ എന്ന് പറഞ്ഞ് മുടക്കുന്ന കോടികൾ, മറ്റേ ബസ് മേടിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമണ്ഡലവും കൂടി യാത്ര ചെയ്തില്ലേ, അങ്ങനത്തെ ധൂർത്ത്, ഇങ്ങനത്തെ ധൂർത്തുകളൊക്കെ ഇപ്പോഴും തുടരും തുടരുന്നു.
അതൊക്കെ അഭംഗുരം തുടരുകയും ഇതിൻ്റെ നോക്കൂ ഇനി സംഭവിക്കാൻ പോകുന്നറിയോ? പോലീസ് സ്റ്റേഷനിൽ F I R F I R സത്യത്തിൽ സൗജന്യമായി അതിൻ്റെ കോപ്പി കിട്ടേണ്ടതാണ്. എഫ് I ആറിന് ഫീസ് വരാൻ പോവാ.
ഫീസ് വരും ഫീസ് വരും.
പോസ്റ്റ്മോർട്ടം, ഒരാൾ അപകടത്തിൽപ്പെട്ട് മരിക്കുകയോ അല്ലെങ്കിൽ ജീവിതം മടുത്ത് ഈ നാട്ടിൽ ഇനി ജീവിക്കണ്ട എന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്താൽ അയാളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ഫീസ് വരും. അങ്ങനെ ജീവിതത്തിൻ്റെ രജിസ് വസ്തു രജിസ്ട്രേഷൻ കൂടാൻ പോവുകയാണ്. അങ്ങനെ എല്ലാ മേഖലകളിലും വീണ്ടും ജനങ്ങളെ പിഴിയുക, ബജറ്റേതര വരുമാനമുണ്ടാക്കുക എന്നിപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുക.
സാധാരണ സാധാരണ ഇത് ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ധനമന്ത്രി കൂട്ടുന്ന സാധനങ്ങളാണ് ഇത്. ഇനിയിപ്പോൾ തന്നെത്താനെ കൂട്ടാൻ പോകുന്നത്.
ആ അതാണ് തന്നെ തന്നെ കൂട്ടാൻ പോകുന്നത്.
ആ കാരണം ഈ കഴിഞ്ഞ സി പി എം സമ്മേളനങ്ങളിലൊക്കെ പിണറായി വിജയൻ കഴിഞ്ഞാൽ പിന്നെ പ്രതിസ്ഥാനത്ത് വന്ന ആളാണ് കെ എൻ ബാലഗോപാൽ. കാരണം ഇഫക്റ്റീവായിട്ടല്ല ഈ ധനമന്ത്രാലയം പ്രവർത്തിക്കുന്നതെന്നതിൽ വന്നു. ധനമന്ത്രാലയത്തെ കടന്നു കയറിയാണ് ടൂറിസം വകുപ്പിൽ ടൂറിസം മന്ത്രി കുറേ കാര്യങ്ങൾ ചെയ്യുന്നതെന്നുള്ള ആരോപണങ്ങൾ വന്നു. എന്നിട്ടാണ് ഈ ധനമന്ത്രി ബാലഗോപാലിനെ കൂടി ഇരുത്തിയിട്ട് ഇപ്പോൾ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരിക്കുന്നത്, എല്ലാവരും സൗകര്യം പോലെ ചെയ്തോന്ന്.
ജൂലൈ പതിനാ ചെയ്യാവുന്ന ഇത് ഒറ്റ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല സാർ. അല്ല, ഞാനൊരു വലിയ തമാശ പറയുന്നറിയാം. നമ്മൾ ബസ്സിലൊക്കെ യാത്ര ചെയ്തു, നമ്മുടെ പതുക്കെ പോക്കറ്റ് അടിക്കുന്നു, നമ്മളറിയുന്നില്ല. നമ്മൾ പിന്നെ പോക്കറ്റിൽ പൈസ ഉണ്ടെന്ന് പറഞ്ഞ് പോവുകയാണ്. നമ്മുടെ ഒരു ആവശ്യത്തിന് എടുക്കാൻ നേരത്താണ് പോക്കറ്റ് കാലി ചെയ്യുന്നത് അറിയുന്നത്. ഇതുപോലെയല്ലേ സാർ ചെയ്യുന്നത്? നോക്കൂ, ഒരു വീട് വെക്കാം. ഞാൻ നേരത്തെ പറഞ്ഞാണ് ആയിരത്തി അറുന്നൂറ് ചതുരശ്ര അടിയുള്ള ഒരു വീട്. ഒരു ശരാശരി ഒരു ഇടത്തരക്കാരുടെ വീടിന് ആയിരത്തി അറുന്നൂറ് ചതുരശ്ര അടിയൊക്കെ ഉണ്ടാവും. അത് വലിയ ലക്ഷൂറിയസ് ഒന്നുമല്ല, അതിൽ താഴെയുള്ള പാവങ്ങളും ഉണ്ട്. പക്ഷേ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടൊക്കെ ഒരാളുടെ സാധാരണക്കാരൻ്റെ ഒരു സ്വപ്നമാണ്. ഹൗസിംഗ് ലോൺ എന്ന് പറഞ്ഞാൽ കൊള്ള ലോൺ ഉള്ളതുകൊണ്ട് ഇതെടുത്ത് ചെയ്യാനും പറ്റും. അവിടെ ചെല്ലുമ്പോൾ ഒരാൾ ചെല്ലുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു ഗ്രാമത്തിലുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു വർഷം വെക്കുന്ന ഒരു ഇരുപത്തഞ്ച് വീടേ വെക്കത്തുള്ളൂ. ഒരു വില്ല് ഒരു വാർഡിൽ ഇരുപത്തി ഒരു വാർഡിൽ ചിലപ്പോൾ ഒരു മുന്നൂറ് വീടുകളാണ്. അതിൽ ഇരുപത്തഞ്ച് പേരാണ് പഞ്ചായത്തിൽ ചെല്ലുന്നത്. അപേക്ഷാ ഫീസ് കൊടുക്കുമ്പോൾ ആയിരം രൂപ. അവൻ അവൻ അവനറിയില്ല നേരത്തെ മുപ്പത് രൂപയായിരുന്നു എന്നുള്ളത്. പെർമിറ്റിന് കൊടുക്കുമ്പോഴത്തേക്ക് അയ്യായിരത്തി അറുന്നൂറ് മേടിക്കുന്നു, അതങ്ങ് അടയ്ക്കും. മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്നതാണെന്ന് ഈ പാവപ്പെട്ടവന് അറിയില്ല.
എനിക്കറിയാം, ഞാൻ എൺപത് രൂപ വാട്ടർ ചാർജ് അടച്ചാണ് ഇപ്പം അഞ്ഞൂറ് രൂപ എന്ന് എനിക്കറിയാം.
അല്ല, അത് മന്ത്രി പറഞ്ഞല്ലോ, ഒരു ലിറ്ററിന് ഒരു പൈസയെ കൂട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കേൾക്കുമ്പോൾ എന്താ, ആ ഒരു ലിറ്ററിന് ഒരു പൈസയോ? ആ പക്ഷേ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ലിറ്ററിന് ഒരു പൈസയാണ്. ഒരു പൈസയുടെ കൂട്ടിയപ്പോൾ എത്രയായി? അമ്പത് ശതമാനം കൂട്ടിയല്ലേ, നൂറ് ശതമാനം വർധന, ഇരട്ടിയാക്കി.
അതെ, നൂറ് ശതമാനം. അതെ, അത് ഇത് കൂട്ടിയിട്ട് പിന്നെയും കൂട്ടി സുനിലേ, അത് വാട്ടർ ചാർജ് കൊടുക്കുന്നവരറിഞ്ഞില്ല.
എന്നിട്ട് അത് ലഘൂകരിക്കാൻ വേണ്ടി പറ പിന്നെ കൂട്ടി, അറിയില്ല.
അങ്ങനെ പിന്നെ കൂട്ടിയതിൻ്റെയും പിന്നെ നൂറിരട്ടിയോ നൂറ്റമ്പത് ഇരട്ടിയോ ഒക്കെ ആയി പിന്നെയും കൂട്ടി.
അതാണ് എല്ലാവർക്കും വരുന്ന വാട്ടർ ചാർജും വൈദ്യുതി ചാർജും.
വാട്ടർ ചാർജ് പല ഘട്ടങ്ങളിൽ കൂട്ടി. കഴിഞ്ഞ ഒരു കൊല്ലത്തിൻ്റെ ഇടയ്ക്ക്
കഴിഞ്ഞ നാലോ അഞ്ചോ വർഷത്തിനുള്ളിൽ, അല്ലെങ്കിൽ പിണറായിയുടെ ഈ ടൈമിനുള്ളിൽ, പിണറായി അധികാരത്തിൽ ഏൽ ഏറുമ്പോൾ വാട്ടർ ചാർജ് എത്രയായിരുന്നു, വൈദ്യുതി ചാർജ് എത്രയായിരുന്നു, ഇപ്പോൾ കൊടുക്കുന്നത് എത്രയാണ്? ഇത് പറയുമ്പോൾ നിങ്ങളുടെ ഉപഭോഗം കൂടിയെന്നാണ് പറഞ്ഞത്. നൂറുകണക്കിന്,
വാട്ടർ ചാർജ് കഴിഞ്ഞ ഒരു കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് അഞ്ചിരട്ടി കൂട്ടിയിട്ടുണ്ട്.
അതെ, നൂറുകണക്കിന് കൺസ്യൂമേഴ്സ് നമ്മുടെ പ്രേക്ഷകർ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട് അവരുടെ ബില്ലിൻ്റെ കോപ്പി. അതായത് അടച്ചിട്ടിരിക്കുന്ന വീട്ടിന് രണ്ടായിരം മൂവായിരം ബില്ല് വരുന്നുണ്ട്,
ഉവ്വ് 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 വന്നു. അങ്ങനെ ഒരു എണ്ണം കണ്ടു ഫേസ്ബുക്കിൽ.
ഫേസ്ബുക്കിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ ഇവരൊക്കെ എല്ലാം പക്ക എന്ന് പറയരുത്. കുഴപ്പങ്ങളുണ്ട്. കുഴപ്പങ്ങൾ സർക്കാർ അറിഞ്ഞു നടത്തുന്നൊരു കൊള്ളയാണ്. ഈ കൊള്ളയ്ക്ക് ചൂട്ടുപിടിക്കാൻ വേണ്ടി ഇത് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ ഇതൊക്കെ അങ്ങ് വഹിക്കുകയാണ്, താങ്ങുകയാണ്.
ഞാൻ ഈ വാട്ടർ അതോറിറ്റി പോയപ്പോൾ അവർ പറഞ്ഞത്, സാർ ഇപ്പം എല്ലാം കമ്പ്യൂട്ടറൈസ്ഡാണ്, ഇവിടെ ഞങ്ങളിതേ കണക്ക് കൂട്ടി വെച്ചിരിക്കുകയാണ് സാറിൻ്റെ ഇത് തൊണ്ണൂറ്റി മൂവായിരം രൂപ എന്ന് പറഞ്ഞിട്ട്, ഇത് തിരുവനന്തപുരത്തിരിക്കുന്ന എം ഡിക്കും കാണാൻ പറ്റും, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. പിന്നെ കോടതി പോകുമ്പോൾ ചെയ്യുന്നതോ കമ്പ്യൂട്ടേഷൻ എററാണെന്ന് കോടതിയിൽ അവർ പറഞ്ഞു. ആ കമ്പ്യൂട്ടേഷൻ എറർ അതോറിറ്റി ഓഫീസിൽ തൃപ്പൂണിത്തുറ പോയപ്പോൾ അവർ സമ്മതിച്ചില്ല, കാൽക്കുലേഷനിൽ തെറ്റുപറ്റിയതാണ് എന്ന് പറയുന്നു.
അല്ല, തെറ്റുപറ്റുന്ന പോലെ
എനിക്കും അംബാനിക്കും വാട്ടർ ചാർജ് ഒന്നായിപ്പോയി.
സാറിൻ്റെ സ്റ്റാറ്റസ് ഉയർത്തിയില്ലേ?
അതേ വളരെ ഉയർന്നു.
അതെ അതെ. ഒരു
റിയാസിൻ്റെ അത്ര ഉയരരുതെന്ന് മാത്രമേ ഉള്ളൂ എനിക്കിപ്പോൾ.
ഏതായാലും ഇതൊരു വലിയ കൊള്ളയാണ് കേരളത്തിലെ ജനങ്ങൾ. ഇത് ജനങ്ങൾക്ക് മനസ്സിലാവില്ല. കാരണം ഇത് ബ്ലേഡ് കൊണ്ട് മുറിക്കുന്ന പോലെയാണ്. ബ്ലേഡ് കൊണ്ട് മുറിച്ചാൽ എത്ര ആഴമുണ്ടെന്നറിയില്ല, ചെറിയ നേരിയ പാടല്ലേ ഉള്ളൂ. ഇത് വളരെ ആഴത്തിൽ കേരളത്തിലെ ജനങ്ങളെ വല്ലാതെ ദ്രോഹിക്കുന്ന.
ഈ അംബാനിയുടെ പേര് പറഞ്ഞ ഭാഗത്ത് ഒരു കാര്യം കൂടി, ഈ അംബാനി ഭയങ്കര ആഡംബര വിവാഹം നടത്തി എന്ന് പറഞ്ഞിട്ടൊരു ആരോപണം ഉണ്ടായിരുന്നല്ലോ. അംബാനിക്ക് ഉള്ള മറ്റേ ഏഴ് ലക്ഷം കോടിയോ മറ്റോ വരുമാനം ഉണ്ടല്ലോ, അതിൻ്റെ zero point six six percent മാത്രമാണ് അങ്ങേര് വിവാഹത്തിന് ഉപയോഗിച്ചത്.
അതെ
malayali മുപ്പത് ലക്ഷം രൂപ വരുമാനമുള്ള ആൾ മകളുടെ വിവാഹത്തിന് അഞ്ച് ലക്ഷം രൂപ ഉപയോഗിക്കുന്നു. അപ്പോൾ ഇതിൽ ഇരുപത്താറ് ശതമാനം മറ്റോ ആയി എന്ന് പറഞ്ഞിട്ട് കണക്ക്.
അതെ അതെ കറക്റ്റല്ലേ?
നമ്മളാണ് ആഡംബരം, അംബാനിയല്ല.
ആ അംബാനി ഏഴ് ലക്ഷം കോടി രൂപ ഉള്ള ആൾ ഒരു ശതമാനം പോലും ഉപയോഗിച്ചില്ല, അര ശതമാനം ഉപയോഗിച്ചിട്ട്.
ഉപയോഗിച്ചില്ല, zero point six six percent ഉപയോഗിച്ചു.
അതാണ് അര ശതമാനം ഉപയോഗിച്ചു. നമ്മൾ അമ്പത് ലക്ഷം രൂപ വരുമാനമുള്ള ഒരുത്തൻ ഒരു അമ്പത് ലക്ഷം കൂടെ കടം മേടിച്ച് ഒരു കോടി രൂപയ്ക്ക് കല്യാണം നടത്തും വേണ്ടി വന്നാൽ
ആ അപ്പം ഇത് അനുഭവിക്കണം.
അനുഭവിക്കണം. ഏതായാലും ഇതൊരു വലിയ കൊള്ളയാണ്.
ബ്ലേഡ് കമ്പനിയായി kerala സർക്കാർ, പിണറായി മറ്റേ എൻ്റർപ്രൈസസ് എന്നൊക്കെ പറയുന്നൊരു ബ്ലേഡ് കമ്പനി.
ബ്ലേഡ് കമ്പനി മാറുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതായിരിക്കും ബാലഗോപാൽ പറഞ്ഞ പ്ലാൻ ബി.
അതെ, പിണാ പിണറായി ഫിനാൻസിയേഴ്സ്.
ഏതായാലും ജനങ്ങൾക്ക് ബ്ലേഡ് കൊണ്ടാണ് മുറിവേൽക്കുന്നതെങ്കിലും ആ മുറിവ് ആഴത്തിലുള്ളതാണ്, വല്ലാതെ ചോര ഒഴുകിപ്പോയി.
ഇപ്പം അരിവാള് ഇപ്പം അരിവാള് കൊണ്ടാണ്
ഏതായാലും ഇതൊന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പ ജൂലൈ പതിനഞ്ചിന് തീരുമാനിച്ച മന്ത്രിസഭയുടെ യോഗ തീരുമാനമാണ്. അതിന് ധനകാര്യ
മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ സർക്കാർ പരസ്യത്തിൻ്റെ കുടിശ്ശിക കിട്ടാനുണ്ട് സുനിലെ.
ഏതായാലും ജനങ്ങളോട് പറയാതിരിക്കാൻ പറ്റില്ല, അനുഭവിക്കുക അല്ലേ, അനുഭവിച്ചേ പറ്റൂ.
അതെ
ഇനിയിപ്പോൾ മൂന്ന് മാ രണ്ട് രണ്ടര വർഷം കഴിയുമ്പോൾ ഇലക്ഷനുണ്ട്, അപ്പോൾ നമുക്ക് കിറ്റ് കിട്ടും, ഇതെല്ലാം മറക്കാം.
അതെ, ഇത് പാവങ്ങളെയൊക്കെ ബാധിച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും പാവങ്ങളുടെ കൊങ്ങയ്ക്ക് പിടിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാരും ഒക്കെ ഇത് സംസാരിക്കുന്നുണ്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ. അവരാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോപ്പിച്ചത്.
പണി കൊടുത്തത്.
ആ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്ന പ്രശ്നമേ ഇല്ല.
അടുത്ത പ്രാവശ്യം ഇടതുപക്ഷം അധികാരത്തിൽ വരും.
അല്ലേ?
എൻ്റെ അഭിപ്രായത്തിൽ, ഞാൻ വളരെ സത്യസന്ധമായിട്ട് പറഞ്ഞ, കേരളത്തിൽ ഇടതുപക്ഷമേ അധികാരത്തിൽ വരൂ.
കിറ്റു
കാരണം കേരളത്തിലെ ജനങ്ങൾ ഇനി അനുഭവിക്കാനുണ്ട്.
പഠിച്ചിട്ടില്ല.
ആ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.